നമ്മൾ കഴിഞ്ഞ ദിവസം ഭഗവത്ഗീത മൂന്നാം അധ്യായം കർമ്മയോഗത്തിലെ 30-ാമത്തെ ശ്ലോകത്തിലാണ് നിർത്തിയത്. 31-ാമത്തെ ശ്ലോകത്തില് പോകുന്നതിന് മുമ്പ് അങ്ങയുടെ ആമുഖത്തോടു കൂടി നമുക്ക് തുടങ്ങാം.
ഈ ഭഗവത്ഗീതയിലെ കർമ്മയോഗം എന്ന് പറയുന്നത് നമ്മുടെ എന്തിനാണ്, എന്താണ് എന്ന് മാത്രമല്ല, അത് കൃത്യമായിട്ട് എങ്ങനെ ചെയ്യണം എന്നും കൂടി നിഷ്കർഷിക്കുന്നതാണ് ഈ 25 മുതൽ 35 വരെയൊക്കെയുള്ള ശ്ലോകങ്ങൾ. ഇനി അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് പ്രാധാന്യം, അല്ലെങ്കിൽ എന്തിനാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് ചോദിക്കല്ലോ. ആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്വാർത്ഥതയിലുള്ള കാര്യങ്ങളാവരുത് എന്ന് നിഷ്കർഷിക്കുന്നതാണ് അവസാന ഭാഗം പറയുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ജ്ഞാനയോഗത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്ക് ചാടുമ്പോൾ, രണ്ടാമത്തെ അധ്യായത്തിൽ നിന്ന് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് ചാടുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു സാക്രിഫൈസ് എന്നുള്ള തോന്നലോടുകൂടി ബാക്കിയുള്ളവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയൊക്കെയാണ്, അത് ഏതൊക്കെ തരത്തിലാണ് ഭഗവാന്റെ പ്രീതിക്ക്. ഭഗവാൻ എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും നമ്മുടെ മുന്നിൽ കാണുന്ന ഓരോ ആഗ്രഹങ്ങളുമായിട്ട് ജനങ്ങൾക്ക് നന്മ പ്രാപിക്കുന്ന തരത്തില്, അത് സാത്വിക, രാജസിക, താമസിക സ്വഭാവത്തിൽ നിന്നും സാത്വിക സ്വഭാവത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് നന്മയോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു ലോകമുണ്ടാക്കാൻ എങ്ങനെയൊക്കെയാണ് നല്ല കർമ്മങ്ങൾ ഞാൻ ചെയ്യേണ്ടത്, ആ ചെയ്യുന്ന കർമ്മങ്ങളിൽ എന്തൊക്കെ ടെക്നിക്കുകളാണ് ഉപയോഗിക്കേണ്ടത്, അത് നല്ല വൈസായിട്ടുള്ളതും അൺവൈസ് ആയിട്ടുള്ളതും, അത് സാത്വികമായിട്ടുള്ളതും സാത്വികമല്ലാത്തതും, അത്തരം ആക്ഷനുകൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് എൻ്റേതായ ഒരു അട്രാക്ഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ അതിനോട് മടുപ്പുണ്ടാവാം, അല്ലെങ്കിൽ അത്തരം എൻ്റെ ആഗ്രഹങ്ങൾ എന്നെ വശംവദരാക്കുന്ന സമയത്ത് അതിൽ നിന്ന് എങ്ങനെ പുറത്തു ചാടാം, ഇത്തരം സംഭവങ്ങളൊക്കെയാണ് സാധാരണ ഈ കർമ്മത്തിന്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ കാണേണ്ടത് എന്ന് പഠിപ്പിക്കുന്നതാണ് ഭഗവത്ഗീതയുടെ മൂന്നാമത്തെ അധ്യായത്തിൽ ബാക്കിയുള്ള ശ്ലോകങ്ങളൊക്കെ നമ്മൾ കാണും. നമ്മൾ 31-ാമത്തെ അല്ലേ?
31-ാമത്തെ ശ്ലോകമാണ് നമുക്ക് അടുത്തെടുക്കേണ്ടത്. കർമ്മയോഗം, ഭഗവത്ഗീത മൂന്നാം അധ്യായം. ചൊല്ലട്ടെ?
ഓ,
ഭഗവത്ഗീത മൂന്നാം അധ്യായം കർമ്മയോഗത്തിലെ 31-ാമത്തെ ശ്ലോകമാണ്. യേ മേ മതമിദം നിത്യ മനുതിഷ്ഠന്തി മാനവാ ശ്രദ്ധാവന്തോ നസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭിഃ.
ഇതിൽ ഭഗവാൻ കൃത്യമായിട്ട് പറയുന്നത് ഇത് അർജുനന് വേണ്ടിയിട്ടല്ല, എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. കാരണം ഒരു ഫലശ്രുതിയാണിത്.
നമ്മൾ സാധാരണ പറയാറുണ്ട്, ധ്യാന ശ്ലോകത്തിലൊക്കെ ഫലശ്രുതി പറയാറുണ്ട്, ഇത് ചെയ്താൽ എന്താണ് ഗുണം. ഇപ്പൊ കർമ്മം ചെയ്താൽ എന്താണ് ഗുണം എന്ന് വളരെ ജനറിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, യുദ്ധവുമായിട്ടൊരു ബന്ധവുമില്ല. ഇവിടെ കൃത്യമായിട്ട് പറയുന്നത് ഏ മാനവാഹ എന്ന് വെച്ചാൽ ഏത് മനുഷ്യനാണോ എന്നുള്ളതാണ്. അപ്പൊ അർജുനന് വേണ്ടിയിട്ടല്ല എന്നർത്ഥം, വളരെ ജനറിക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. മേ ഇതം മതം, എന്റെ അഭിപ്രായത്തിൽ നിന്നാണ്, ഭഗവാനല്ല പറയുന്നത്. ഒരു സാധാരണ വ്യക്തി എല്ലാ മനുഷ്യന്മാർക്കും വേണ്ടി കൊടുക്കുന്ന ഒരു ജനറൽ അഡ്വൈസ് പോലെ. ശ്രദ്ധാവന്തഃ അനസൂയന്തഃ, ശ്രദ്ധയുള്ളവരായിട്ടും അസൂയ ഇല്ലാത്തവരായിട്ടും, നിത്യം അനുതിഷ്ഠന്തി, ആരാണോ അനുസരിക്കുന്നത്, ആരാണോ ആ ഭാഗത്തുകൂടി ഈ തരത്തിലൊക്കെ കർമ്മം ചെയ്യുന്നത്, തേ അഭികർമ്മഭി, അവരും കർമ്മബന്ധത്തിൽ നിന്ന് മുച്യതേ മുച്യന്തേ, രക്ഷപ്പെട്ടു പോകുന്നു. അത് പിന്നെ ഒരു പ്രശ്നമായിട്ട് അവരിൽ മാറിയില്ല. എന്നുവെച്ചാൽ വളരെ ജനറിക് ആയിട്ട് എന്താണ് ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് ഫലമുണ്ടാവുന്നത്, അതിൻ്റെ ആഗ്രഹങ്ങളില്ലാതെ ഒരു അനുസരണയോടുകൂടി ഏത് വ്യക്തിക്കും ഒരു കർമ്മത്തിൽ എന്തെങ്കിലും ശ്രദ്ധ നല്ലപോലെ പതിപ്പിച്ചിട്ട് വേറെ അഭിപ്രായങ്ങളൊന്നുമില്ലാതെ സാധാരണ മനുഷ്യന്മാർക്ക് അസൂയ കൂടാതെ ഒരു ആഗ്രഹവുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന വ്യക്തി എപ്പോഴും എന്തിൽ നിന്ന് മോചിതരാകുന്നു? ആ കർമ്മത്തിന്റെ പാപങ്ങളോ ഗുണങ്ങളോ എന്തുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മോചിതരാകും എന്നാണ്. ഇത് തന്നെയാണ് അവസാനം സർവപാപേഭ്യ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്നത്. അപ്പൊ അതിൻ്റെ ഒരു തുടക്കമാണ് ഇവിടെ.
അതായത് ഒരു കോൺഷ്യസ് ഡിറ്റാച്ച്മെന്റ് അല്ലെ? നമ്മൾ എല്ലാത്തിലും നമ്മൾ ഇതെല്ലാം ടെമ്പററി ആണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി നമ്മുടെ കർമ്മമാണ് എന്ന് പറഞ്ഞാൽ അതിൽ ശ്രദ്ധിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
Flow like a river, flow like a river.
അതെ അതെ, thank you. അടുത്ത ശ്ലോകം ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിലെ കർമ്മയോഗത്തിലെ 32-ാമത്തെ ശ്ലോകമാണ് TPC. ചൊല്ലാം. യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനവിമൂഢാംസ്താ വിദ്ധി നഷ്ടാനചേതസഃ.
താൻ നഷ്ടാൻ വിദ്ധി, അവർ ഒന്നുമില്ലാതെ നശിച്ചു പോകുന്ന ഒരാളായിട്ട് മാറും, അല്ലെങ്കിൽ അങ്ങനെ ആവാനുള്ള ഒരു അവസ്ഥയിലേക്ക് അവർ മൂവ് ചെയ്യും എന്നാണ്. നശിച്ചവരാണെന്ന് നമ്മൾ അറിയണം. ആരറിയണം? ഏത് തരത്തില്? ഏതുമേ ഏതത് മതം, ഏതൊരുവന്റെ അഭിപ്രായത്തിൽ, മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം, ഇഷ്ടം.
ഏത് അഭിപ്രായം ഏതൊരാളും അഭ്യസുയന്തഃ ന അനുതിഷ്ഠന്തി, ഏതൊരാൾക്കാനോ അസൂയയോടുകൂടി അനുസരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നും, നേരത്തെ പറഞ്ഞതിന്റെ നെഗേഷനാണ് ഇവിടെ. ആദ്യം പോസിറ്റീവ് പറഞ്ഞു, പിന്നെ നെഗറ്റീവ് പറഞ്ഞു. സർവജ്ഞനായിട്ടുള്ളൊരു വ്യക്തി മൂഢാൻ അചേതസഹ, അറിവില്ലാതെ വിവേകമില്ലാതെ ഏതൊരുവനാണോ പറയുന്നത് അവൻ നശിച്ചവനാണെന്ന് മാറും. ആദ്യം ഗുണമുണ്ടാവുന്നത് പറഞ്ഞു, അതിന്റെ നേരെ ഓപ്പോസിറ്റ്, അതില്ലാത്തവർ അങ്ങനെയാണ്, ഒരു നെഗറ്റീവ്. ആ നേരത്തെ പറഞ്ഞ ശ്ലോകത്തിന്റെ നേരെ റിവേഴ്സ് അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ഫലമാണ് 32 പറയുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും അഭിപ്രായത്തെ അസൂയലുക്കളായിട്ട് മാറിയാൽ, വിവേകശൂന്യമായിട്ട് മാറിയാൽ നശിച്ചു പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് നിങ്ങൾ അറിയുക. നേരത്തെ എന്താ പറഞ്ഞിട്ടുള്ളത്? നന്നായിട്ട് ചെയ്താൽ കർമ്മബന്ധത്തിൽ നിന്ന് മോചിച്ചിട്ട് നല്ല സുഖമായിട്ട് സന്തോഷത്തോടു കൂടി സാത്വികമായിട്ടുള്ളൊരു ഭാവം ഉണ്ടാവും. ഇവിടെ ഉണ്ടാവുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ്. അത്രയും.
വളരെ മനോഹരമായിട്ടാണ് ആ ശ്ലോകം വിവരിച്ചത്. അടുത്തത് ഭഗവത്ഗീത മൂന്നാം അധ്യായം കർമ്മയോഗത്തിലെ 33-ാമത്തെ ശ്ലോകമാണ്. കൃഷ്ണ. സദൃശം ചേഷ്ടതേ സ്വസ്യാ പ്രകൃതി ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി.
ഞാൻ പറഞ്ഞല്ലോ, ഫ്ലോ ലൈക്ക് എ റിവർ, അതാണ് ഇവിടെ. നമ്മൾ പ്രകൃതിക്കനുസരിച്ച് മുന്നോട്ട് പോകാം. ജ്ഞാനവാൻ അഭി, ജ്ഞാനസമ്പാദനത്തോടു കൂടി ഏതൊരാളാണോ മുന്നോട്ട് പോകുന്നത്, സ്വസ്യാ പ്രകൃതി സദൃശം ചേഷ്ടതേ, ആ തന്റെ പ്രകൃതിക്കനുസരിച്ചിട്ട്. ഒഴുകുക എന്നുള്ള വെള്ളത്തിന്റെ പ്രകൃതിയാണ്, വളരുക എന്നുള്ള ചെടിയുടെ പ്രകൃതിയാണ്. ആ പ്രകൃതിക്കനുസൃതമായിട്ട് ഓരോ ചേഷ്ടകളും ചേഷ്ടതേ, നമ്മൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചേഷ്ട ചെയ്തുകൊണ്ടിരിക്കുന്നു, ആക്റ്റീവായിരിക്കുന്നു. ഭൂതാനി പ്രകൃതിയും യാന്തി, ഓരോ ജീവിക്കും അതിൻ്റെതായ പ്രകൃതി നിശ്ചയിച്ചിട്ടുള്ള ഓരോ കർമ്മങ്ങളുണ്ട്. നിഗ്രഹ കിം കരിഷ്യതി, അടക്കി വെച്ചിട്ട് അത് ചെയ്യാതെ ഇരുന്നാൽ ആ ജന്മം കൊണ്ടൊരു ഫലമില്ലതാണ്. അതുകൊണ്ട് നിഗ്രഹ ചെയ്യാതിരുന്നിട്ട് കിം കരിഷ്യതി, എന്താണ് കാര്യം? അതുകൊണ്ട് എന്താ അതിനർത്ഥം പറയുന്നത്? ഒരിക്കലും അവനവന് നിർവചിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യാതിരിക്കരുത്. എപ്പോ ആക്റ്റീവ് ആവാൻ പറ്റുമോ ആ സമയത്ത് ആക്റ്റീവ് ആവുക, അതാണ് വേണ്ടത്. എപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഭാവത്തില്, തോന്നലില്, സ്വഭാവത്തിൽ വരുന്നുണ്ടോ അത് ഉടനെ തന്നെ കർമ്മത്തിലേക്ക് ചെയ്യുക. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധിശക്തി, പരാക്രമം ഷഡേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഉദ്യമം ഉണ്ടായിട്ട് കാര്യമില്ല, ചെയ്യാനുള്ള കഴിവുള്ളപ്പോഴാണ് ആ ചിന്തയുണ്ടാവുന്നത്.
നിമിഷം ജ്വലിതം ശ്രേയം നതു ധൂമയിതും ചിരം. അതുകൊണ്ട് തെളിഞ്ഞ് പ്രകാശത്തോടുകൂടി ജ്വലിക്കാനുള്ള കഴിവുള്ള സമയത്ത് അതിനെ മൂടിയിട്ടിട്ട് പുകയായിട്ട് മാറേണ്ട കാര്യമില്ലല്ലോ. ഉള്ളിൽ തീയുണ്ടെങ്കിൽ പിന്നെ അത് തെളിയിക്കല്ലേ നല്ലത്. ചെയ്യാൻ കർമ്മത്തിന് അവനവന് സ്വഭാവം പ്രകൃതി തന്നിട്ടുണ്ടെങ്കിൽ ഭൂതാനി പ്രകൃതിയും യാന്തി, ജീവികൾക്ക് അവയുടെ പ്രകൃതി അനുസരിച്ചിട്ട് എന്തൊക്കെ തന്നിട്ടുണ്ടോ അതൊക്കെ നമ്മൾ പുറത്ത് കാണിച്ചേ തീരൂ. അത് ചെയ്യേണ്ടതാണ്, അനുസരിക്കേണ്ടതാണ്, ആ ഭാവത്തെ പ്രകടിപ്പിക്കേണ്ടതാണ്. അതാണ് പ്രകടനഭാവം. ആ വാസനയെ നമ്മൾ അടക്കി പിടിക്കുന്നത് തെറ്റാണ്. ഒരു ജ്ഞാനിയും ഒരു കർമ്മത്തിലും ശരിയാണോ തെറ്റാണോ എന്നാലോചിച്ചിട്ടല്ല ചെയ്യുക. സ്വഭാവത്തിൽ വരുന്നത് കൃത്യമായിട്ട് ആക്ഷനിൽ വരും. അത് നമ്മുടെ ലെവൽ അനുസരിച്ചിട്ട്, ബുദ്ധിയാണോ നമ്മൾ നിയന്ത്രിക്കുന്നത്, മനസ്സാണോ നിയന്ത്രിക്കുന്നത്, അല്ല ആത്മാവാണോ എന്നനുസരിച്ചിട്ട് അത് ബാക്കിയുള്ളവർക്ക് ഗുണമായിട്ട് മാറും. അത് മനസ്സ് മാത്രമാണെങ്കിൽ ചിലപ്പോ സ്വാർത്ഥതയായിട്ട് മാറും, ബുദ്ധി മാത്രമാണെങ്കിൽ വളരെ പ്രാക്ടിക്കൽ ആയിരിക്കും, പക്ഷെ നമുക്ക് ആക്സെപ്റ്റബിൾ ആയി എന്ന് വരില്ല. ഇത് രണ്ടും ഒന്നു ചേരുമ്പോൾ ഉണ്ടാവുന്നതാണ് ഇനിയുള്ള ശ്ലോകങ്ങളിലൊക്കെ ഉദ്ധരേതാത്മനാത്മാനാമാത്മാനം അവസാധയേതാത്മവിഹാത്മനോ ബന്ധു ആത്മൈവരുപുരാത്മനഹ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ആ ഒരു ലെവലിലേക്ക് നമ്മൾ പോവുമല്ലോ. ആ ലെവലിലേക്ക് എത്തുന്ന സമയത്ത് ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും ഗുണമുള്ളതും ഭഗവത് പ്രീതിക്കുള്ളതും ആത്മീയപരമായിട്ടുള്ളതും സാത്വികമായിട്ടുള്ളതും എല്ലാവർക്കും ഗുണം ചെയ്യുന്നതുമായിട്ട് മാറിക്കോളും. ആ ലെവലിലേക്ക് ഇങ്ങനെ പതുക്കെ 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 പൊക്കി കൊണ്ടുപോകണം. ഇപ്പൊ മൂന്നാമത്തെ അധ്യായമല്ലേ ആയിട്ടുള്ളൂ, 18-ാമത്തെ അധ്യായത്തെ ആത്മീയ പുരുഷനായിട്ട് മാറ്റും. അതാണ് നടക്കുന്നത്. അതിനെന്തൊക്കെ ഗുണങ്ങൾ വേണം, സ്റ്റാൻഡേർഡ് എന്തൊക്കെയാണെന്നുള്ളത് ഇനി വരുന്ന ശ്ലോകങ്ങളിലൊക്കെ കാണും നമുക്ക്.
അതായത് നമ്മുടെ മനുഷ്യജന്മം എന്നുള്ള ഒരു ജന്മത്തിന്റെ കഴിവുകളെ, പൊട്ടൻഷ്യലിനെ എല്ലാം നമ്മൾ ഉപയോഗിച്ച് തീർക്കുന്നതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. അതിലാണ് നമുക്ക് സന്തോഷമുണ്ടാകുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇംഗ്ലീഷിൽ പറയാറുള്ള burn out or rest out അല്ലെ?
അതെ,
ഉപയോഗശൂന്യമായിട്ട് നമ്മൾ പൂർണ്ണമായും ഉപയോഗിച്ച് നമ്മളെ തീർക്കുക. നമ്മുടെ കഴിവുകളാകട്ടെ വാസനകളാകട്ടെ അതെല്ലാം ലോകോപകാരപ്രദമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ തുരുമ്പെടുത്ത് പോയി ഇവിടുന്ന് പോകരുത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത് ഈ ഒരു ശ്ലോകത്തിൽ നിന്ന്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വിവരണം തന്നെയായിരുന്നു. അടുത്തത് ഭഗവത്ഗീത മൂന്നാം അധ്യായം കർമ്മയോഗത്തിലെ 34-ാമത്തെ ശ്ലോകമാണ്. കൃഷ്ണ. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർനവശമാഗശ്ചേതൗ ഹ്യസ്യ പരിപന്തിനൗ.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശ്ലോകമാണിത്. ഈ ശ്ലോകത്തിന് നാലാമത്തെ അധ്യായത്തിലേക്കും കണക്ഷൻ ഉണ്ട്, രണ്ടാമത്തെ അധ്യായത്തിലേക്കും കണക്ഷൻ ഉണ്ട്. രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു 62-ാമത്തെ ശ്ലോകം, ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ സംഗാത് സംജായതേ കാമ കാമാത് ക്രോധോഭിജായതേ. ഇനി നാലാമത്തെ അധ്യായത്തില് 10-ാമത്തെ ശ്ലോകത്തെത്തുമ്പോഴത്തേക്കും അവിടെ ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടല്ലോ, ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്നുള്ളത്. ആ സ്ഥിതപ്രജ്ഞൻ എന്നുള്ള വാക്കിൽ പറയുന്ന സമയത്ത് വീതരാഗ ഭയക്രോധ സ്ഥിതതീർ മുനിരുച്യതി എന്ന് പറയുന്ന ആ ഭാഗത്ത് വീതരായ രാഗ ഭയക്രോധ മന്മയാ മമുപാശ്രിത എന്ന് പറയുന്ന ആ ഭാഗത്ത് പൂത മദ്ഭാവ ഭാഗത എന്ന് പറയുന്ന ആ സമയത്തും ഇതേ രാഗദ്വേഷ വ്യവസ്ഥിതൗ എന്നുള്ള വാക്കുകളിലാണ് അവിടെയും തുടങ്ങുന്നത്. അപ്പോ ഇവിടെ ഇന്ദ്രിയസ്യ ഇന്ദ്രിയസ്യ അർത്ഥേ, ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് അത് അർത്ഥമായിട്ട് മാറുമ്പോൾ, അതാണ് മൂലവും കാരണവുമായിട്ട് മാറുമ്പോൾ, എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് കാണാനുള്ള കാഴ്ചയോട് തോന്നുന്നൊരു മമത ഉണ്ടാവാം. ആ മമതയെ അത് ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് മാത്രം ചിന്തിച്ചിട്ട് ആത്മീയ വിഷയങ്ങളിൽ അല്ലാതെ മാറുന്ന സമയത്ത് ഇന്ദ്രിയങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ടു പോകും. രാഗദ്വേഷവും വ്യവസ്ഥിത, അപ്പോഴാണ് രാഗവും ദ്വേഷവും ഒക്കെ സ്വതേ നമ്മുടെ മനസ്സിലുണ്ടായി പോകുന്നത്. അതിൽ നിന്ന് തയോ വംശം ന ആഗച്ഛേത്, അതിൽ അതീതനാകാതെ എന്തു ചെയ്യണം ഞാൻ? ഹി തൗ അസ്യ പരിപദ്ധിനൗ, അതിൽ നിന്ന് അവയൊക്കെ എൻ്റെ ശത്രുക്കളായിട്ട് കാണണം. ഇപ്പൊ രാഗദ്വേഷം എന്ന് പറയുന്നത് എൻ്റെ ശത്രുവായിട്ട് മാറണം. എൻ്റെ മനസ്സിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. അതുണ്ടാവുന്നത് എൻ്റെ കണ്ണ് കാണേണ്ടടുത്തല്ല കാണുന്നത്, വേണ്ടാത്തടത്തൊക്കെയാണ് ഞാൻ നോക്കുന്നത്. ചിലർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ, കേൾക്കണ്ടാത്തൊക്കെയാണ് കേൾക്കുക. ആ കേൾക്കണ്ടാത്തത് കേൾക്കാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആ അവസ്ഥയിൽ നിന്ന് എന്നെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു കഴിവ് എല്ലാ മനുഷ്യരിലും ഉണ്ടാവണമെന്നാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങള് നമുക്ക് തന്നിട്ടുണ്ട്, പക്ഷെ ഇന്ദ്രിയങ്ങള് ഇന്ദ്രിയത്തിന്റെ അടിമയായിട്ട് മാറാനല്ല, ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടം എൻ്റെ മനസ്സ് ആണ് കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സല്ല കൺട്രോൾ ചെയ്യേണ്ടത്. ഇതൊക്കെ എത്തിപ്പെടുന്ന അവസാനം ആത്മീയതയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ആ മനസ്സിൽ നിന്നും ആ കൺട്രോള് എൻ്റെ ആത്മാവിലേക്ക് വിട്ടുകൊടുത്തില്ലെങ്കിൽ ആത്മാവാണ് എൻ്റെ സ്വധർമ്മം നിശ്ചയിക്കുന്നത്. ആ സ്വധർമ്മം വിട്ടിട്ട് നമ്മൾ ചുറ്റുമുള്ളതിൻ്റെ ആ അവസ്ഥയിലേക്ക് എൻ്റെ ധർമ്മത്തെ ഞാൻ ചലിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും വഴിമാറി വഴിതെറ്റി ഡീറെയിലായിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും ചെയ്യേണ്ടത് കണ്ണായാലും ചെവിയായാലും മുക്കായാലും ആ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് ചാടാതെ രാഗവും ദ്വേഷവും ഇല്ലാതെ, അത് സ്വതവേ ഉള്ളതാണ്. ആ സ്വതവേയുള്ള അവസ്ഥയിൽ നിന്ന് അതീതനാകാതെ, അത് എന്നെ ഭരിക്കാതെ ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങളെ ഭരിക്കുന്ന അവസ്ഥയിലേക്ക് മാറും.
ഞാൻ ഇന്ദ്രിയങ്ങള് എന്നെ ഭരിക്കല്ല വേണ്ടത്. ഞാൻ എന്താണ് കാണേണ്ടത് എന്ന് എൻ്റെ കണ്ണല്ല നിശ്ചയിക്കേണ്ടത്. എന്താണ് എനിക്ക് കാണേണ്ടത് എന്ന് എൻ്റെ ആത്മാവ് പറയുന്ന, ഞാൻ എന്ന് പറയുന്ന എൻ്റെ ആത്മാവാണ്. ആ ആത്മാവ് പറയുന്ന തരത്തിൽ എൻ്റെ മനസ്സിനെയും മനസ്സ് എൻ്റെ ഇന്ദ്രിയത്തെയും കൺട്രോൾ ചെയ്യുന്നത് പോലെ മാറാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങളൊക്കെ എൻ്റെ ശത്രുക്കൾ. അപ്പോഴാണ് അയ്യോ കാണണ്ടായിരുന്നു, അയ്യോ കേൾക്കണ്ടായിരുന്നു, അയ്യോ പറയണ്ടായിരുന്നു, അയ്യോ തിന്നണ്ടായിരുന്നു എന്ന് പറയും. മിക്കവാറും അസുഖങ്ങൾക്കൊക്കെ കാരണം അതാണ്. ഇതെനിക്ക് വേണ്ടതല്ല എന്ന് എനിക്ക് തന്നെ അറിയാം. എന്നിട്ടോ അത് അവര് തന്നതുകൊണ്ട് ഞാൻ കഴിച്ചതാ, അവര് തന്നതുകൊണ്ട് ഞാൻ കഴിക്കണമെന്നുണ്ടോ? ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുവേ, അതാണ് എനിക്ക് കുഴപ്പം. അങ്ങനെ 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 ഓരോ കാര്യങ്ങളും നമ്മൾ ഡയലൂട്ടായി ഡയലൂട്ടായി പോകുമ്പോ ഞാൻ എൻ്റെ ശത്രുവായിട്ട് മാറുന്നു. ആരാ ഞാൻ? എൻ്റെ ആത്മാവ് എൻ്റെ ഇന്ദ്രിയങ്ങളുടെ ശത്രുവായിട്ട് മാറുന്നു. അല്ലെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങളെ എൻ്റെ ആത്മാവിന്റെ ശത്രുക്കളായിട്ട് മാറുന്നു. മിക്കവാറും മനുഷ്യന്മാരുടെ അസുഖങ്ങൾക്ക്, സുഖം എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ മാത്രമല്ല, മാനസികപരമായിട്ടുള്ളതും ശാരീരികമായിട്ടുള്ളതും ഓരോ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും നിങ്ങൾ അന്വേഷിച്ചാൽ കാണാം ഈ പ്രശ്നമാണ്. ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഈ ശ്ലോകം മാത്രം 34-ാമത്തെ ശ്ലോകമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഭഗവാൻ എത്ര രസകരമായിട്ടാ പറഞ്ഞിരിക്കുന്നത് ആലോചിച്ചു. കൃത്യമായിട്ട് എങ്ങനെ ഞാൻ എന്നെ നിയന്ത്രിക്കണം എന്നുള്ളതിന്റെ ഒരു ഭാഗമാണ് ഇവിടെ. അങ്ങനെ ആയാൽ എന്താ ഗുണം എടുത്ത് പറയാൻ പോകുന്നുണ്ട്. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് എന്ത് ഗുണം?
വളരെ അതെ, ഇത് എനിക്ക് തോന്നുന്നു ഓരോ പ്രാവശ്യവും നമുക്കൊരു ദുശീലം, ഒരു ഭക്ഷണം തന്നെ ആയിക്കോട്ടെ, ഒരു മധുരം കഴിക്കാൻ പാടില്ലാത്തൊരു വ്യക്തിക്ക് ആ ഒരു പ്രേരണ ഉണ്ടാകുമ്പോൾ ഈ ശ്ലോകം ഓർക്കേണ്ടതാണ്. അല്ലെങ്കിൽ പുകവലിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ ശരീരത്തിന് എങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ തന്നെ നമ്മളുടെ അപകടം ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിക്കാൻ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് TPS അത് പറഞ്ഞു തന്നത്. വളരെ മനോഹരമായിരുന്നു.
അല്ല, ഇപ്പൊ കണ്ടതാ, ക്രിസ്മസിന് നല്ല ബ്രൗൺ കേക്ക് കിട്ടി കഴിച്ചു. അയാൾക്കറിയാം അത് കഴിച്ചാൽ കുഴപ്പമുണ്ടാവും, കാരണം പണ്ട് കഴിച്ചപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാലും കഴിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? പിന്നെ 2 ദിവസം ICUവിൽ ഡ്രിപ്സ് ഒക്കെ ആയിട്ട് കിടക്കേണ്ടി വന്നു. ചെറിയൊരു സംഭവമാണ്, അത് അറിയാം. ഇത് കുറച്ച് മറ്റേതൊക്കെ ചേർത്തിട്ടുള്ള സാധനമാണ് ഈ ബ്രൗൺ കേക്ക് എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അത് അറിഞ്ഞുകൊണ്ടാണ് കഴിക്കുന്നത്. ഇനി അത് കഴിച്ചു എന്ന് വിചാരിക്കാം, അതിന്റെ മുകളിൽ വേറെ എന്തെങ്കിലും കഴിക്കുമ്പോഴാണ് റിയാക്ഷൻ കൂടുക എന്ന് പറയാം. ഇത് വിവരമില്ലാത്തതൊന്നുമല്ല, വിവരമുണ്ട്, പക്ഷെ നാവടങ്ങണ്ടേ, അതാണ് പ്രശ്നം.
അടുത്തത് ഭഗവത്ഗീത മൂന്നാം അധ്യായം കർമ്മയോഗത്തിലെ 35-ാമത്തെ ശ്ലോകമാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ശ്ലോകം കൂടിയാണ്. പരധർമ്മം അനുഷ്ഠിക്കാൻ പാടില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു ശ്ലോകം കൂടിയാണ്. കൃഷ്ണ. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമാത് സ്വനിഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ.
അങ്ങനെ പണ്ടും പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. 22-ാമത്തെ ശ്ലോകത്തിലും അത് തന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്. 3.22 നമേ പാർത്ഥാർത്ഥി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. അത് കൃത്യമായിട്ട് എന്താണ് മനുഷ്യൻ ചെയ്യേണ്ടത്, ഓരോരോ വ്യക്തി എന്താണ് ചെയ്യേണ്ടത് പാർത്ഥ. അപ്പൊ ഇത് ജനറിക് ആണെന്ന് മാത്രം. അത് പാർത്ഥനോടാണ്, ഇത് ജനറിക് ആണ്. ആദ്യം പാർത്ഥനോട് പറയുന്നത് ജനറിക് ആക്കും, ചിലത് ജനറൽ ആയിട്ട് പറഞ്ഞിട്ട് ഒരു പാർത്ഥനോട് പറയും. അത്രയുള്ള വ്യത്യാസം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ, നമ്മൾ ചെയ്യേണ്ട വിഗുണഃ സ്വധർമ്മ ശ്രേയാൻ, എന്ത് ഗുണമില്ലാത്തതായാലും നമ്മൾ ഗുണം എന്ന് പറയുന്ന ലെവല് പറഞ്ഞല്ലോ, ആ ലെവലൊന്നും നോക്കേണ്ട കാര്യമില്ല. അവനവന്റെ ധർമ്മം എന്താണോ അത് കൃത്യമായിട്ട് ചെയ്താൽ അത് ഗുണമുള്ളതാണ്. ഇനി ഗുണമില്ലാത്തത് എന്ന് നമുക്ക് തോന്നുന്നത് അവനവന്റെ കർമ്മമാണെങ്കിൽ അത് സ്വ അനുഷ്ഠിതാത്ത് എന്നാണ്. സ്വ അനുഷ്ഠിതാത്ത് എന്നാണ്. സ്വനുഷ്ഠിതാത്ത്, ഞാൻ അനുഷ്ഠിക്കണം. ഏത്? അവനവന്റെ ധർമ്മം. വേറൊരാളുടെ പണി ഞാൻ ചെയ്താലോ അത് പരധർമ്മം ആയി മാറും. ആ പരധർമ്മം ഞാൻ ചെയ്യാനും പാടില്ല. വളരെ കൃത്യമായിട്ട് എനിക്ക് ചെയ്യാനുള്ള പണി ഞാൻ ചെയ്യാം, വേറൊരാൾക്ക് ചെയ്യാനുള്ള പണി ഞാൻ ചെയ്യരുത്. അത് ഞാൻ ഏറ്റെടുത്തിട്ട് എന്റെ പണിയാക്കിയിട്ട് ചെയ്തോളൂ, കുഴപ്പമില്ല. പക്ഷെ അതിന് നിൽക്കണം. അത് ഞാനല്ല ചെയ്തതെന്ന് പിന്നെ പറയരുത്. അപ്പൊ നന്നായി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങള് സ്വ അനുഷ്ഠിതാത് പരധർമാത്, നന്നായി അനുഷ്ഠിക്കപ്പെടേണ്ട പരധർമ്മത്തെക്കാൾ നല്ലത് പരധർമ്മം ചെയ്യേണ്ടതല്ല പറഞ്ഞിട്ടുള്ളത്, നന്നായിട്ട് അനുഷ്ഠിക്കപ്പെടേണ്ട അവനവന്റെ ധർമ്മം ചെയ്തിട്ട് വേണം മറ്റു ധർമ്മം ചെയ്യാൻ. അപ്പൊ അവനവന്റെ പണി കളഞ്ഞിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഓൾഡ് ഏജ് ഹോം നടത്തുന്നുണ്ട്, അതിന് പിരിവിന് വരുന്ന മാഷ് സ്കൂളിലിരിക്കാണ്ടും ഹെഡ്മാസ്റ്റർ പണി ചെയ്യാണ്ടുമാണ് പിരിവിന് നടക്കുന്നത്. ഏതോ ഒരാൾ തെണ്ടുന്നത് ഇല്ലാണ്ടാക്കാനാണ് ഇയാൾ തെണ്ടുന്നത്. ആ പണി ചെയ്യരുത്. അവനവന്റെ പണി കഴിഞ്ഞിട്ട് ബാക്കി പണി ചെയ്യാൻ കുഴപ്പമില്ല. സ്വധർമ്മേ നിധനം ശ്രേയ, സ്വധർമ്മം പ്രവർത്തിക്കുന്നത് കൊണ്ട് അതാണ് പ്രാധാന്യം. അത് പ്രവർത്തിച്ചിട്ട് മരണം സിദ്ധിച്ചാൽ പോലും കുഴപ്പമില്ല എന്നർത്ഥം. അങ്ങനെ ആയാലും ശ്രേയസ് ഉണ്ടാവും. അതുകൊണ്ട് ആ അവസ്ഥയിൽ പരധർമ്മം ഭയാവഹ, പരധർമ്മം ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് വിധിപ്രകാരം ഓരോരോ മനുഷ്യനും നന്നായി അനുഷ്ഠിക്കേണ്ട ഓരോ കർമ്മങ്ങളും അവനവന്റെ ഗുണമനുസരിച്ച് അവനവന്റെ ധർമ്മമനുസരിച്ച് ശ്രേഷ്ഠമായിട്ട് കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യാൻ നമുക്കുണ്ടാവണം കഴിവ്. ആ കഴിവ് എങ്ങനെ ഉണ്ടാവുക? എന്റെ ധർമ്മം എന്താണെന്ന് എന്റെ DNA പറയും, എന്റെ അഭിരുചി പറയും, എന്റെ ജന്മവാസന എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ കാറ്റഗറൈസേഷൻ പറഞ്ഞത്. സ്വഭാവം, സ്വഭാവ പ്രഭവൈർ ഗുണൈ, സ്വഭാവങ്ങൾ അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യണം. മരം കയറാൻ പറ്റുന്നവന് മരം കയറാനേ പറ്റുള്ളൂ, നീന്താൻ പറ്റുന്നവന് നീന്താനേ പറ്റുള്ളൂ, നീന്താൻ പറ്റുന്നവനെ മരം കയറ്റിയാൽ എങ്ങനെ ഇരിക്കും? അതാണ് പ്രശ്നം. അതുകൊണ്ട് അവനവന്റെ അഭിരുചിക്കും പഠിപ്പിനും പരിശീലനത്തിനും ഒക്കെ അനുസരിച്ചിട്ട് അവനവന്റെ വ്യക്തിത്വത്തിനനുസരിച്ചിട്ട് ആ വ്യക്തി ഏത് നിലയിലാണോ എവിടെയാണോ സ്ഥായിയായിട്ടിരിക്കേണ്ടത് അവിടെ ഇരിക്കാം.
അതാണ് അവൻ്റെ ധർമ്മം എന്ന് മനസ്സിലാക്കുക. അത് വെച്ചിട്ട് വേണം പണി ചെയ്യാൻ. അത് ചെയ്യാതിരുന്നാൽ സാഹസമാവും, അവസരോചിതമാവും എന്ന് പറയാൻ പറ്റില്ല. പലപ്പോഴും ചെയ്യുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ അവനവന്റെ പണി കഴിഞ്ഞിട്ട് വേറെ പണിക്ക് പോകണം. അതുകൊണ്ട് കൃത്യമായിട്ട് പ്രാക്ടീസുള്ള അവനവന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാം. അത് ചെയ്തിട്ട് മറ്റു പണിക്ക് പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അത് ചെയ്യാതെ ഒളിച്ചോടിപ്പോയിട്ട് വേറെ പണി ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, പരധർമ്മത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വലിയ പ്രശ്നങ്ങളായിരിക്കും. അവനവന്റെ നില മറന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ രൂപത്തിലേക്ക് മാറും. അപ്പൊ മനുഷ്യന് ഗുണമുണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്.
വളരെ മനോഹരമായിട്ടാണ് ഭഗവത്ഗീത മൂന്നാം അധ്യായത്തിലെ 35-ാമത്തെ ശ്ലോകവും വിവരിച്ചത് എന്ന് നമുക്കിവിടെ നിർത്താം. ഒരുപാട് സമയമായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കൂടുതൽ എടുക്കണമെന്നുണ്ട്. വളരെ വളരെ നന്ദി, നമസ്കാരം.